Synergy ക്രിയേഷൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് main bus route, main highway bus റൂട്ടിൽ നിന്നും ഏകദേശം ഇരുന്നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ ഉണ്ടാവില്ല എങ്കിലും ഏകദേശം ഇരുന്നൂറ് മീറ്റർ മാറി എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള മനോഹരമായ ഒരു ത്രീ ബെഡ്റൂമിൻ്റെ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ ഈ ചാനലിൽ നിരവധി സ്ഥലങ്ങളുടെയും വീടുകളുടെയും പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകൾ ഇതിനോടകം തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ആവശ്യത്തിന് ആവശ്യാനുസരണം നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുത്ത് കാണുക. അതുപോലെ തന്നെ thrissur ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകൾ ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് തത്സമയം നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. ഇന്ന് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീട് മനോഹരമായ, ഞാൻ മുൻപേ പറഞ്ഞ പോലെ സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഏരിയയിൽ, വെള്ളത്തിന് യാതൊരു ടൈറ്റുമില്ലാത്ത ഏരിയയിൽ ഹൈവേയോട് ചേർന്നത് ചേർന്നിട്ട് ഹൈവേയിൽ നിന്നും ഏകദേശം ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിൽ മനോഹരമായ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ വീട്. നിങ്ങൾക്ക് ഈ വീടിൻ്റെ കാര്യങ്ങൾ കണ്ടു കഴിയുമ്പോൾ തന്നെയാണ് അത് മനസ്സിലാവുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വീടിൻ്റെ ഉള്ളിലേക്ക് കടന്നപ്പം തന്നെ നമുക്ക് ഒരു ഹാളാണ്. ഹാള് എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് സംഭവങ്ങളാണ്. ഇതൊരു ഹാള്, അതുപോലെ ഒരു രണ്ട് ഹാളുകളുണ്ട്. ഒരു വലിയ ഹാളും ഒരു ചെറിയ ഹാളുമായിട്ടാണ് ഈ വീട് ഉള്ളത്. അതുപോലെ ഡൈനിങ് റൂം സെപ്പറേറ്റ്. മൂന്ന് ബെഡ്റൂമാണ് ഉള്ളത്. മൂന്നും അറ്റാച്ച്ഡ് ആണ്. ഒരു കോമൺ ബാത്റൂമും ഉണ്ട്. നാല് ബെഡ്റൂമിൻ്റെ ഫെസിലിറ്റി ഉണ്ട്. ഒരു ബെഡ്റൂം നമ്മൾ ഇവർ ഡൈനിങ് ആയിട്ട് തിരിച്ച് തിരിഞ്ഞ് തിരിച്ചിട്ട് ഓപ്പൺ കിച്ചൺ സംവിധാനം പോലെ ഒരുക്കിയെടുക്കുകയാണ്. നിങ്ങൾക്ക് വീടിൻ്റെ ഉൾഭാഗം കാണുമ്പോൾ അത് കൃത്യമായി തന്നെ മനസ്സിലാകും. ഈ വീട് ഏകദേശം എട്ടേകാല് സെൻറ്റ് സ്ഥലത്തിൽ എട്ടേകാല് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു കോമൺ ബാത്റൂമായിട്ടുള്ള, ആവശ്യമെങ്കിൽ ഒരു ബെഡ്റൂമും കൂടി കൂട്ടിച്ചേർക്കാൻ പറ്റാവുന്ന കണ്ടീഷനോട് കൂടിയിട്ടുള്ള ഒരു വീടാണ്. ഇത് ബെഡ്റൂമാണ്, താഴെയുള്ള ബെഡ്റൂമാണ്. നല്ല സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഷെൽഫുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. താഴെ ഒരു ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമുമാണ് ഉള്ളത്.
കിച്ചൺ രണ്ടാമത്തെ ഹാളിൽ നിന്നും കിച്ചണിലേക്ക് പ്രവേശിക്കുന്ന ഡോറ് ഉണ്ട്. അതുപോലെ തന്നെ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കുന്ന ഡോറും കൂടിയുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നും ഓപ്പൺ കിച്ചൺ സംവിധാനം എന്നുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഈ വീടിന് ഇതിൻ്റെ പഴക്കം പറഞ്ഞപ്പോൾ ഞാൻ ആകെ സ്തംഭിച്ചു പോയി. ഏകദേശം പന്ത്രണ്ട് കൊല്ലത്തെ പഴക്കം ഉണ്ട്. പക്ഷേ ഒട്ടും പഴക്കം ഫീൽ ചെയ്യില്ല. ഇതിൻ്റെ ഇടയിൽ അല്ലറ ചില്ലറ ആൾട്രേഷൻ വർക്ക് കാര്യങ്ങളൊക്കെ ഇവർ നടത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഓണർ താമസിക്കുന്നത് കോഴിക്കോട് ഭാഗത്താണ്. അവിടെ ജോലി സംബന്ധമായ കാര്യങ്ങളാൽ കോഴിക്കോടാണ്. ഇടയ്ക്ക് മാത്രമേ ഇവിടെ വന്ന് നിൽക്കുകയുള്ളൂ. നല്ല രീതിയിൽ എല്ലാ ഇത് മാസത്തിലും നല്ല രീതിയിൽ തുടച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല രീതിയിൽ സം സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വീടാണ്. മനോഹരമായ വീടാണ്. കിച്ചൺ കാര്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു സെപ്പറേറ്റ് സ്റ്റോർ റൂം പോലെ കിച്ചണിനോട് ചേർന്നിട്ട് തന്നെ ഉണ്ട്. ബാക്കിൽ വർക്ക് ഏരിയ, അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള വർക്ക് ഏരിയ ഉണ്ട്. മുൻപിൽ തന്നെ വീടിൻ്റെ മുന്നിൽ നിങ്ങൾ കണ്ടാൽ മനസ്സിലാകും രണ്ട് മൂന്ന് കാറുകൾ പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള സൗകര്യങ്ങളുണ്ട്. വറ്റാത്ത കിണറുള്ള കാരണം പൈപ്പ് കണക്ഷൻ്റെ ആവശ്യം ഇല്ല. ഈ വീട് വരുന്നത് thrissur ജില്ലയിലെ PALAKKAL മെയിൻ ഹൈവേയിൽ നിന്നും ഏകദേശം നൂറ്റമ്പത് ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഈ വീട്ടിലേക്കുള്ളൂ. എട്ടേകാല് സെൻറ്റ് സ്ഥലമുണ്ട്. ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വീടുണ്ട്. വീടിന് അത്യാവശ്യം നല്ല രീതിയിൽ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ പെരുമാറാനുള്ള സ്ഥലങ്ങളുണ്ട്. ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില എൺപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. ഈ ഏരിയയിൽ സെൻറ്റിന് വരുന്ന വില എന്ന് പറയുന്നത് ഏഴ് ലക്ഷം രൂപയാണ്. അപ്പോൾ നിങ്ങൾ അപ്പോൾ തന്നെ അതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഏകദേശം എട്ടേകാല് സെൻറ്റ് സ്ഥലമുണ്ട്. രണ്ടായിരത്തി ഒരുന്നൂറ്റി ചില്ലറ സ്ക്വയർ ഫീറ്റ് വീടുണ്ട്. ഇവിടെ നിന്നും thrissur ടൗണിലേക്ക് കറക്റ്റ് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ മാത്രമേ thrissur ടൗണിലേക്ക് ഡിസ്റ്റൻസ് ഉള്ളൂ. മുകളിൽ രണ്ട് ബെഡ്റൂമാണ് ഉള്ളത്. മുകൾ ഭാഗത്ത് നല്ല വലുപ്പത്തിലുള്ള ബെഡ്റൂമുകളാണ്. കറക്റ്റ് ഒരു ടൈറ്റ് ബെഡ്റൂമുകളല്ല, നല്ല വലുപ്പം തന്നെയുള്ള നല്ല ബെഡ്റൂമുകളാണ്. മുകളിലേക്ക് കയറി രണ്ട് സ്റ്റെപ്പ് കയറാവുന്ന രീതിയിലാണ് ഇതിൻ്റെ അപ്സ്റ്റെയർ പണിതിട്ടുള്ളത്. ബാൽക്കണി സംവിധാനം നല്ല സംവിധാനത്തോടു കൂടിയിട്ടുള്ള ബാൽക്കണിയാണ്. അതുപോലെ നല്ല നല്ല വീടുകളുടെ മനോഹരമായ വലിയ വലിയ വീടുകളുടെ ഇടയിലാണ് ഈ വീട് ഉള്ളത്. രണ്ടടി വെച്ചാൽ മെയിൻ ഹൈവേ ബസ് റൂട്ടായി. മുകളിലത്തെ ബെഡ്റൂമുകളാണ് നിങ്ങൾ കാണുന്നത്. താഴെ ഒരു ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമും.
വീട് നല്ല രീതിയിൽ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു വീടാണ്. അത്യാവശ്യം നല്ല രീതിയിൽ വുഡ് തന്നെ, വുഡിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ നല്ല രീതിയിൽ കയറ്റിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. അടുത്ത വീഡിയോയുമായി നമുക്ക് നാളെ കാണാം. Good bye.